എല്ലാവർക്കും jaya akku എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അയിലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് മീനിപ്പോൾ വാങ്ങിച്ചു, അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അവരുടെയൊക്കെ പെർമിഷൻ ചോദിക്കാതെ എങ്ങനെ എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ദാണ്ട ഒരു കിലോ മീൻ മേടിച്ച്, നല്ല പച്ച മീനാണ് കേട്ടോ, നല്ല പച്ച മീനാണ്. നമുക്കിത് നൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് ഇത്രയും മീൻ കിട്ടി കേട്ടോ. രണ്ട് ദിവസത്തേക്ക് എടുക്കാം നമുക്ക്. ആണ്ടെ പിന്നെ അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ എനിക്ക് ദാണ്ടെ വേറെ ഉണ്ടോയെന്ന് നോക്കിയിട്ടില്ല, എനിക്ക് എക്സ്ട്രാ ദാ ഈ മീൻ തന്നു. ഇതിന് എൽസാമച്ചി എന്നാണ് ഇവിടുന്ന് ഇവിടെ പറയുന്നത്. ഭയങ്കര മുള്ളാണ് കേട്ടോ. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചത് മേടിക്കട്ടെ എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട, ഭയങ്കര മുള്ളാന്ന് പറഞ്ഞ്. പക്ഷേ എൻ്റെ ഞാൻ എൻ്റെ ഇഷ്ടം കാരണതും അവിടെ അപ്പോഴത്തേക്കും പട്ടികളും പൂച്ചകളും തമ്മിൽ എന്താ വഴക്ക്. അതെ, അങ്ങനെ അവ അവരൊരെണ്ണം തന്നിട്ട് പറഞ്ഞു ഇത് പൊരിച്ച് കഴിച്ചോളാൻ പറഞ്ഞു. ശരി, എങ്കിൽ ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. ഏയ് എല്ലാവർക്കും തരാം, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, ഞാൻ എല്ലാവർക്കും തരാം, ഒന്ന് വൃത്തിയാക്കട്ടെ. ഏയ് ഇറങ്ങണ്ട, താഴെ ഇറങ്ങ്. അയിലാണെങ്കിൽ എന്ത് ചെതുമ്പലിന് കുറവൊന്നുമില്ല. ഡാ ഇറങ്ങടാ. എല്ലാണം മേളി ചാടി കയറുക. ഓ എനിക്ക് വയ്യ, ഇവത്തുങ്ങളെയും കൊണ്ട് മീൻ വെട്ടുന്നെന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മുടെ എൽസാമച്ചിയാണ് കേട്ടോ. അതിന് നല്ല ചെതുമ്പലുണ്ട്. ഇത് വെച്ചെടുത്താലേ ഇത് വൃത്തിയാവും, അല്ലെങ്കിൽ ഇച്ചിരി പാടാണ്. എല്ലാവർക്കും ചാകരയാണ്. തള്ളപ്പൂച്ച കഴിക്കുന്നു, കുഞ്ഞു മോൻ കഴിക്കുന്നു. കൂട്ടത്തിൽ വില്ലൻ കണ്ടോ, അവന് കിട്ടിയതും കൊണ്ട് ഓടി ആരെങ്കിലും എടുത്തോണ്ട് വെച്ച് ഓടി എടുത്തോണ്ട് വെച്ച് കഴിക്കുക. ഇതിനെല്ലാം പുറകെ നമ്മുടെ വീട്ടിൽ വരുന്ന അപ്പുറത്തെ പൂച്ച, ആ അതും ഓടി എന്നെ കണ്ടിട്ട് അതിനും കൊടുത്തു കേട്ടോ മീൻ കഷ്ണം. ഇത്രയും പൂച്ചകളെ കണ്ടതിൻ്റെ ആയിരിക്കും പട്ടിക്കുട്ടി അവിടെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പൂച്ചകളാണെങ്കിൽ ഇവരെ അറ്റാക്ക് ചെയ്യത്തില്ല, അതുകൊണ്ട്. വാ കുട്ടാ, നിനക്കും തരാം വാ. അയ്യോ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് നടക്കുന്നു. മീനെല്ലാം വെട്ടി വൃത്തിയാക്കി വന്ന് ഇനി എത്രയും പെട്ടെന്ന് കറണ്ട് പോകുന്നതിന് മുമ്പേ നമുക്ക് തേങ്ങ തിരുമണം.
നമുക്ക് എന്തായാലും പെട്ടെന്ന് തേ അയിലയുടെ അരപ്പങ്ങ് അരയ്ക്കാം. തേങ്ങ ഇട്ടു. എന്താ വിചാരിക്കും ഇത്ര തേങ്ങ മതിയെന്ന്. എന്താണെന്നറിയോ, ഇവിടെ രാവിലെ ചമ്മന്തി അരച്ചായിരുന്നുണ്ട്. അതിൽ കുറേ ചമ്മന്തി അധികം വന്നു. ഞാൻ പിന്നെ അത് വേസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് തിളച്ച് കഴിയുമ്പോൾ അതും കൂടെ ആഡ് ചെയ്യും. അതിനകത്ത് പിന്നെ മുളക് പൊടിയും ഇതൊക്കെയല്ലേ വരുന്നുള്ളൂ, ഇഞ്ചിയൊക്കെ. വേണ്ടേ, ഒരു അര സ്പൂൺ മല്ലി ആഡ് ചെയ്തു. ഒത്തിരി മല്ലി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പച്ച അരച്ച് വെക്കുന്നതിന് രുചി പോകും. ഒരു സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തേ. മഞ്ഞൾപ്പൊടി ഒരു ഇച്ചിരി മതി കേട്ടോ. ഒരു ശകലം ഉലുവയിട്ട്. ഇനി കുറച്ച് കാശ്മീരി, അത് ഞാൻ സെപ്പറേറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്ത് ഇച്ചിരി കളറൊക്കെ ഇരിക്കും. അയിലയൊക്കെ പച്ചരച്ച് വന്ന് ഇച്ചിരി കളർഫുൾ ആണെങ്കിൽ നല്ലത്. പിന്നെ ഉള്ളി ആഡ് ചെയ്തു. ഇതരച്ചാൽ ഇച്ചിരി കറിവേപ്പില ചേർക്കും. ഒത്തിരി അങ്ങ് ചേർത്ത് ഈ കറിവേപ്പിലയുടെ സ്മെല്ല് ഉദിച്ച് നിൽക്കും. ഒരു മൂന്ന് നാലെണ്ണം വേണ്ട ചെറിയ അല്ലി കറിവേപ്പില ഇട്ടു. അല്ലിയല്ല സോറി, എതള്. പിന്നെ ഇതിനകത്ത് ഇഞ്ചി ശകലം ആഡ് ചെയ്യണം. പക്ഷേ എൻ്റെ ചമ്മന്തി അരച്ചില്ലേ രാവിലെ, ആ ചമ്മന്തിക്കകത്ത് ഇഞ്ചിയുടെ ഇതുണ്ടായിട്ടുണ്ട്. ഓവറായാലും ശരിയല്ല. അതുകൊണ്ട് ഞാൻ ഇഞ്ചി ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. രാവിലെ എടുത്ത ചമ്മന്തിയിൽ കുറച്ച് ഇഞ്ചി ഉണ്ട്, അതും കൂടെ ചേർത്താണ് ഞാൻ കറി വെക്കാൻ പോകുന്നത്. ആവശ്യത്തിന് വെള്ളവും ചേർത്തു. ഇനി നമുക്കിത് അരച്ചിട്ട് വരാം. ദാണ്ട നമുക്കിവിടെ കല്ലുണ്ട് കേട്ടോ. അതിൻ്റെ മേളിലാണ് മിക്സി വെച്ചിരുന്നത്. കറണ്ട് ഇല്ലാത്തപ്പോഴാണ് നമ്മൾ കല്ലിൻ്റെ ഉപയോഗം ചെയ്യുന്നത്. നമുക്ക് മാങ്ങയുണ്ട് കേട്ടോ. പക്ഷേ അപ്പുറത്തെ വീട്ടിലാണ് താഴെ വീണ് ചതവ് പറ്റിയതാണ്. ഇന്നലെ ഞാൻ ഇവിടെ ഇന്നലെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്. നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്ത് നല്ല ഭാഗങ്ങൾ നോക്കി മാത്രം എടുക്കാം. നല്ല ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഈ വീണ് വീഴുമ്പോൾ ചില സ്ഥലങ്ങളൊക്കെ ചതയുമല്ലോ, ബാക്കി ഭാഗമൊക്കെ നമുക്ക് എടുക്കാം. അങ്ങനെ നല്ല ഭാഗം നോക്കി കിട്ടിയ മാങ്ങയെല്ലാം ഞാൻ അരിഞ്ഞിട്ടു. ഇനി നമുക്ക് മെയിൻ താരം മുരിങ്ങയ്ക്ക, അത് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്, നമ്മുടെ മരത്തിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അതും കൂടെ ഇടാം. നല്ല പച്ച നാടൻ മുരിങ്ങയ്ക്കയാണ് കേട്ടോ.
ഇനിയുണ്ട്, ഞാൻ ഒരെണ്ണം ഇടുന്നുള്ളൂ. ഉച്ചക്കത്തേക്കുള്ള ഇച്ചിരി കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് തന്നെ ധാരാളം. ഞാൻ ഒന്ന് കഴുകിയിട്ടും വരാം. മാങ്ങ, മുരിങ്ങയ്ക്ക, ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ കെങ്കേമയായി. കാണാൻ ഒരു ചന്തമൊക്കെ ഉണ്ടല്ലേ? മാങ്ങ, മുരിങ്ങയ്ക്ക. ഇനി കുറച്ചും കൂടെ ചന്തം വരണമെങ്കിൽ കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ടെങ്ടടേ എന്താണ് കറിവേപ്പില കിട്ടി. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ആയപ്പം ഓക്കെ റെഡി. ഗ്യാസ് കത്തിച്ചു കൊടുത്തു. അങ്ങനെ അടുപ്പത്ത് വെച്ചു. അയ്യോ, ഒരു കാര്യം മറന്നുപോയി, നമ്മളിതിൽ പച്ചമുളക് ഇട്ടില്ല. ഒരു മിനിറ്റ്. അങ്ങനെ പച്ചമുളക് ഇട്ട് കൊടുത്ത് ഓക്കെ, നമുക്കിതിനെ തിളയ്ക്കും വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് മീൻ കട്ട് ചെയ്യാം. അതായത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ കട്ടിങ് ചെയ്തിട്ടില്ല. ഇതാണ്ട് ഇവിടെ കാറ്റ് വരുന്നത് കൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. വെളിയിൽ നോക്ക്, വെളിയിലൊരു സീനറിയാണിത്. ഇതാണ്ട് നമ്മുടെ പച്ച അയില കേട്ടാ. കുറച്ച് കഷ്ണമൊക്കെ ഞാൻ പൊരിക്കാനെടുത്ത് ബാക്കി നമുക്ക് മീനിലോട്ട് ഇട്ട് കൊടുക്കാം. മീൻ കരുതാ തിളച്ച് കുറച്ചും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. മാങ്ങയും മുരിങ്ങയും കൂടെയൊക്കെ കിടന്നപ്പം വാവ്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ തിളച്ചപ്പോൾ തന്നെ. മീനിട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിവരെ ഒന്ന് വേവാൻ വിടാം. അടച്ച് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. ചാറ് കുറച്ചും കൂടെ വരും, തിളച്ച് തൂകി ആ ആവിയിലിരുന്ന് നല്ല വേവും. ഓവറായിട്ട് ചാറിൻ്റെ ആവശ്യമില്ല. കണ്ടപ്പോഴത്തേക്ക് നമുക്ക് മീനിനുള്ള മസാല പുരട്ടി കൊടുക്കാം കേട്ടോ. ഇതെൻ്റെ മീനാണ്, ഇത് ബാക്കിയുള്ളവരുടേത്. കൊച്ചുമോൻ അങ്ങനെ മീൻ പൊരിച്ചത് ഇച്ചിരി അങ്ങനെ കഴിക്കും. അതിന് മുട്ടയോടൊക്കെയാണ് താല്പര്യം.
കയ്യിലെ വെള്ളം നനവ് കാരണം ക്യാമറ പൗസ് ചെയ്യാൻ നോക്കിയിട്ട് ആവുന്നില്ല കേട്ടോ. ശരി, ഒരു കാര്യം ചെയ്യാൻ, ഞാൻ പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ട മസാലകളെല്ലാം എടുത്തു വെച്ചു കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക്. ഇനി കുറച്ച് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അതെപ്പോഴും ഞാൻ സ്റ്റോക്ക് വെക്കും. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇത് എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യണം. ഇതിനകത്തോട്ട് നമുക്ക് മീൻ മസാല പുരട്ടിയതെടുത്ത് വെക്കാം. കുറച്ച് എണ്ണ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പാനാകുമ്പോൾ അധികം എണ്ണയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. ഫ്രൈ ആയിട്ട് തീ കുറച്ച് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ മീൻ ഫ്രൈ. നമ്മുടെ മീൻകറി ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് നിർത്താറ് ആവുന്ന കണ്ട് വറ്റി വറ്റി വരുന്നു. നിർത്തുന്നതിന് ഒരു ടിപ്പുണ്ട് കേട്ടോ. ആ ടിപ്പ് പറഞ്ഞതിന് ശേഷം നിങ്ങളിത് ഫുള്ള് മൊത്തത്തിൽ കാണണം കേട്ടോ. ഞാൻ ഈ ടിപ്പ് പറഞ്ഞു തരാം. കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒരു പത്ത് മിനിറ്റും കൂടെ. നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് നോക്കാം. നല്ല മണം അടിക്കുന്നുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കണം. വാ, എനിക്ക് പക്ഷേ ഇതുവരെ ഞാൻ ചോറ് വെച്ചില്ല ഇതുവരെ. എങ്ങനെയുണ്ട് ഗേസ്? പൗസ് ചെയ്യാൻ നോക്കിയിട്ട് പൗസ് ആവുന്നില്ല കേട്ടോ ഫോണിൻ്റെ ഇടയ്ക്ക് പാചകത്തിന്. അങ്ങനെ നിങ്ങൾ കാത്തിരുന്ന ആ ടിപ്സ് ഞാൻ പറഞ്ഞു തരികയാണ്, നോക്കിക്കോളൂ. ആദ്യം നമ്മൾ ഈ പൊരിച്ച മീനെല്ലാം ഇതിൽ നിന്നെടുത്ത് മാറ്റണം. പൊരിച്ച മീനെടുത്ത് മാറ്റുന്നതാണ്. മാറ്റിക്കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് കുറച്ച് ചാറെടുത്ത് ഇതിലോട്ട് ഒഴിക്കും.
ഈ പൊരിച്ച മീനിൻ്റെ എണ്ണ നമ്മളത് പിന്നെ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏറെ പിന്നെ മീൻ പൊരിക്കുന്ന ദിവസമാണെങ്കിൽ നമ്മൾ പിന്നെ പച്ചരിച്ച് വെക്കുന്നതൊക്കെ കടുവറുക്കേണ്ട ആവശ്യമില്ല. ഇതങ്ങ് നമ്മുടെ മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ കള്ളം പറയുകയല്ല, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഈ മീൻ പൊരിച്ചതിൽ കിടന്ന് ഫ്രൈ ആയ കറിവേപ്പിലയും ഇതും. ഇനി ഇത് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് തീ കുറച്ച് തിളച്ചതിന് നല്ല വെട്ടി തിളച്ചതിന് ശേഷം തീ കുറച്ച് വെക്കണം. ഈ എണ്ണ ഇതിനകത്ത് എല്ലാം കൂടെ കിടന്ന് ഈ മീൻകറി നല്ല സെറ്റായിട്ട് ടേസ്റ്റി ആയിട്ട് കിട്ടും. പിന്നെ ഈ മീൻകറിയുടെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.